ഇടപ്പള്ളി - മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കിൽ ദേശീയപാത അതോറിറ്റിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. മോശം റോഡിന് എന്തിന് ടോൾ നൽകണമെന്നാണ് കോടതിയുടെ ചോദ്യം. പരിതാപകരമായ അവസ്ഥയാണെന്നും ഒരു മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യേണ്ട ദൂരത്തേക്കാണ് 12 മണിക്കൂർ എടുക്കുന്നതെന്നും കോടതി വിമർശിച്ചു. പാലിയേക്കര ടോൾ മരവിപ്പിച്ച നടപടി റദ്ദാക്കണോ എന്നതിൽ സുപ്രീം കോടതി പിന്നീട് തീരുമാനമെടുക്കും.
ഇടപ്പള്ളി - മണ്ണുത്തി ദേശീയപാതയിൽ ഇന്നലെ മാത്രം 12 മണിക്കൂറായിരുന്നു ബ്ലോക്കെന്ന് മാധ്യമ വാർത്തകൾ മുൻനിർത്തി മലയാളി ജഡ്ജി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രന്റെ വിമർശനം. മോശം പാത ഉപയോഗിക്കുന്നതിന് എന്തിന് ടോൾ നൽകണം? ഗതാഗത കുരുക്കിൽപ്പെട്ട യാത്രക്കാർക്കാണ് NHAI പണം നൽകേണ്ടത്. ദേശീയപാതയിലെ അവസ്ഥ പരിതാപകരമാണെന്നും സുപ്രീംകോടതിയുടെ വിമർശന ശരം. ദേശീയപാതയിൽ എല്ലായിടത്തും ഗതാഗത കുരുക്കില്ലെന്ന് ബോധ്യപ്പെടുത്താൻ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഹാജരാക്കി ദേശീയപാത അതോറിറ്റിയുടെ വിഫല ശ്രമം. ബ്ലോക്കില്ലാത്തതിന്റെ ദൃശ്യങ്ങൾ കിട്ടണമെങ്കിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ ക്ഷമ വേണമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് സുപ്രീംകോടതിയുടെ പരിഹാസം. മഴ മൂലമാണ് അറ്റകുറ്റപ്പണി വൈകുന്നതെന്ന് NHAI. ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കി, പൂർത്തിയാകാനുള്ളത് മേൽപ്പാല നിർമ്മാണം മാത്രമെന്നും NHAIയുടെ വിശദീകരണം. സർവീസ് റോഡുകൾ ശക്തിപ്പെടുത്തേണ്ട ചുമതല PST കമ്പനിക്കെന്നും ടോൾ കരാറുകാരായ ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ്. റവന്യൂ വരുമാനം ഈ രീതിയിൽ ഹൈക്കോടതിക്ക് തടയാനാവില്ല. വീഴ്ച ദേശീയപാത അതോറിറ്റിയുടേതെന്നും ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും ടോൾ കരാറുകാരുടെ വാദം. ഇക്കാലം അത്രയും ടോൾ പിരിച്ചില്ലേ എന്ന് ടോൾ കരാർ കമ്പനിയോട് സുപ്രീംകോടതിയുടെ മറുചോദ്യം. Legal desk, reporter.